കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്ന് പ്രതീക്ഷയുടെ ഒരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഗംഗാവലി പുഴയിൽ നിന്ന് ഒരു ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കർണാടക റവന്യൂ മന്ത്രി ട്വിറ്ററിലൂടെയാണ് ഈ കാര്യം പങ്കുവച്ചത്. ഒരു ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം ട്വിറ്റിൽ പങ്കുവച്ചിട്ടുള്ളത്. അത് അർജുന്റെ ട്രക്കാണോ എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടില്ല. ഒരു ട്രക്ക് എന്ന് മാത്രമാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്തായാലും ഒൻപത് ദിവസത്തെ ആ ഒരു തിരച്ചിലിൽ ഒരു ശുഭകരമായ വാർത്തയാണ് കേൾക്കുന്നത്. ആ ഒരു ട്രക്ക് അർജുൻ്റെത് തന്നെയാണെന്നാണ് ആളുകളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അർജുന്റെ ബന്ധുക്കളും പ്രതികരിക്കുന്നത് ആ രീതിയിലാണ്. പക്ഷേ നമുക്കത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനായിട്ടില്ല. നേരത്തെ അപകടം നടന്ന സ്ഥലത്ത് മറ്റ് ട്രക്കുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു ആളുകളുടെ പ്രതികരണമാണ് അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ, അർജുന്റെ അർജുൻ സഞ്ചരിച്ച ട്രക്കാണെന്നുള്ള ഒരു പ്രതീക്ഷ ആളുകൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. എന്തായാലും ഈ ഇവിടെ നദിയുടെ അടിത്തട്ടിലാണ് ഈ ഒരു ട്രക്കുള്ളത്. കൂടുതൽ മണ്ണ് മാറ്റിക്കൊണ്ട് ഈ ട്രക്ക് ഇന്ന് തന്നെ പുറത്തെടുക്കാൻ സാധിക്കുമെന്നാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാത്രി വൈകിയൊന്നും പരിശോധനയുണ്ടായില്ല. ഏഴ് മണി എട്ട് മണി സമയങ്ങളൊക്കെ ആവുമ്പോൾ പരിശോധന നിർത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് രാത്രി വൈകിയും പരിശോധന തുടരുമെന്നാണ് കർണാടക റവന്യൂ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള രണ്ട് എം എൽ എമാർ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ പ്രദേശത്തെ കർണാടക എം എൽ എയും അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് വലിയ രീതിയിൽ തന്നെ പരിശോധന നടത്തി ഈ ട്രക്ക് കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് കൂടുതൽ പരിശോധന നടത്തി ട്രക്ക് പുറത്തെടുക്കാനുള്ള ഒരു ശ്രമം ഇന്ന് തന്നെ നടത്തും. ഒരുപക്ഷെ ഇന്ന് രാത്രി ഏറെ വൈകിയാലും ഒരു ശുഭകരമായ വാർത്ത കേൾക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയുള്ള ഒരു കാര്യം, ഇനി അർജുന്റെ ഈ ഒരു ട്രക്കാണ് കണ്ടെത്തുന്നതെങ്കിൽ അത് നദിയുടെ അടിത്തട്ടിലാണെങ്കിൽ അത്രയും ദിവസം, അതായത് ഈ ഒൻപത് ദിവസത്തോളമുള്ള ഒരു സമയം അവിടെ ഈ ഒരു ട്രക്കിനുള്ളിൽ അതിജീവനം സാധ്യമാണോ എന്നുള്ളതാണ്. പക്ഷേ എന്താ എന്നിരുന്നാലും ഇത്തരത്തിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞ ആളുകളൊക്കെ പുറത്തു വന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു അത്ഭുതം സംഭവിക്കുമെന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ് അർജുന്റെ കുടുംബവും കേരളക്കരെ ഒട്ടാകെ നിൽക്കുന്നത്. ഇപ്പോൾ ഈ മണ്ണിടിച്ചിൽ ഉണ്ടായ സ്ഥലത്ത് ശക്തമായ കാറ്റും മഴയും ഉണ്ട്. ഈ കാറ്റും മഴയുമാണ് ഏറെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നത്. അപകടം നടന്ന ആ ഒരു ദിവസത്തിന് ശേഷം തുടർച്ചയായി മഴ ഈ പ്രദേശത്ത് തുടരുകയാണ്. ഇപ്പോൾ നേരത്തെ രാവിലെ മുതൽ അല്പം മഴയ്ക്ക് ശമനമുണ്ടായിരുന്നെങ്കിലും അല്പം മുമ്പ് വീണ്ടും ശക്തമായ മഴയും കാറ്റുമാണ് പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. നിലവിലിപ്പോൾ നദിക്കരയിലും അതുപോലെ മണ്ണിടിഞ്ഞ ഭാഗത്തും പരിശോധന നടക്കുന്നുണ്ട്. നാവികസേന, കരസേന സംയുക്തമായിട്ടാണ് പരിശോധന നടക്കുന്നത്. അതുപോലെ സ്ക്യൂബ ഡ്രൈവിംഗ് ടീമും ഡൈവിംഗ് സ്ക്യൂബ ഡൈവിംഗ് ടീമും ആ പ്രദേശത്തുണ്ട്. അവരും ആ നദിയിലൊക്കെ ആയി പരിശോധന നടത്തുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ റെസ്ക്യൂ വിഭാഗം ആ ഭാഗത്തുണ്ട്. അങ്ങനെ എൻ ഡി ആർ എഫിന്റെ സംഘമുണ്ട്. ഇവരൊക്കെ സംയുക്തമായിട്ടാണ് പരിശോധന നടത്തുന്നത്. കര നാവിക സേന സേനയാണ് ആ തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ പരിശോധന നടക്കുന്നത്. എന്തായാലും പരിശോധനയ്ക്കായി ഹെലികോപ്റ്റർ അല്പസമയത്തിനകം ഈ പ്രദേശത്ത് എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ പരിശോധന രാവിലെ മുതൽ ആരംഭിച്ചത് ഭൂം വെച്ചിട്ടാണ്. അതായത് അറുപത് അടി വരെ താഴ്ചയിൽ മണ്ണ് മാന്തി എടുക്കാൻ സാധിക്കുന്ന ഒരു യന്ത്രമാണ് ഭൂം. അതായത് വലിയ ഒരു ക്രെയിൻ, അത് വെച്ചാണ് പരിശോധന നടത്തുന്നത്. അത്തരത്തിൽ രണ്ട് ഭൂമാണ് ഈ ഒരു പരിശോധനക്കായിട്ട് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. മറ്റ് ഈ ലോഹങ്ങളുടെ സാന്നിധ്യം മണ്ണിനടിയിലുണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യയും ഇന്നത്തെ പരിശോധനയിലുണ്ട്. ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു വലിയ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടക്കുന്നത് കൊണ്ടായിരിക്കാം ഇന്ന് ഇപ്പോൾ ഈ നദിയുടെ അടിത്തട്ടിൽ നമുക്കൊരു ട്രക്ക് ഉണ്ടെന്നുള്ള ഒരു വിവരം ലഭിക്കാൻ ആയത്. എന്തായാലും വീണ്ടും പറയുകയാണ്, അത് അർജുൻ സഞ്ചരിച്ച ട്രക്കാണെന്നുള്ള രീതിയിൽ ഒരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. അത് ഒരു ട്രക്കെന്ന് മാത്രമാണ് നമുക്ക് ലഭിക്കുന്ന വിവര വിവരം. കർണാടക റവന്യൂ മന്ത്രിയാണ് ഈ ഒരു കാര്യം അദ്ദേഹത്തിന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ആ സ്ഥലത്ത് വലിയ രീതിയിൽ പരിശോധന നടക്കുന്നുണ്ട്. അവിടെ മാത്രമല്ല, മണ്ണിടിഞ്ഞ ഭാഗത്തും പരിശോധന നടക്കുന്നുണ്ട്. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളവരെ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് വേണ്ടിയും ആ ഭാഗത്ത് തെരച്ചിൽ നടക്കുന്നുണ്ട്. അർജുന്റെ ബന്ധുക്കളും അതുപോലെ നാട്ടിലുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളടക്കം ആ പ്രദേശത്തുണ്ട്. ലോറി ഡ്രൈവർ മനാഫും ഈ ഭാഗത്തുണ്ട്. അവർ നേരത്തെ തന്നെ അവിടെ എത്തിച്ചേർന്നതാണ്. അങ്ങനെ ഇപ്പോൾ നടക്കുന്ന ഒരു പരിശോധന തൃപ്തികരമാണെന്നാണ് അർജുന്റെ ബന്ധുക്കൾ പറയുന്നത്. നേരത്തെ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ പരിശോധന തൃപ്തികരമല്ല എന്നുള്ളതടക്കമുള്ള ആരോപണങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ അർജുന്റെ കുടുംബം പറയുന്നത് പ്രദേശത്ത് നട നടക്കുന്ന പരിശോധന തൃപ്തികരമാണെന്നാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള സന്നദ്ധ പ്രവർത്തകരുടെ പരിശോധന തിരച്ചിലിന് തിരച്ചിലിന്റെ ആവശ്യം ഇനി അങ്ങോട്ട് ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കാരണം അത്ര രീതിയിൽ അത്രയും വലിയ രീതിയിൽ തന്നെ അവിടെ നാവികസേന, കരസേന യുടെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നുണ്ട്.